കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് അമേരിക്കൻ ശാസ്ത്രജ്ഞർ വളരെ വലിയൊരു പ്രസ്താവനയോട് കൂടി പുറത്തുവിട്ട ചിത്രമാണ് ഇവിടെ കാണുന്നത്. ഡിജിറ്റൽ സാങ്കേതിക വിദ്യയുടെ ഏറ്റവും പുതിയ രീതിയിലുള്ള ഹൈടെക് ക്യാമറ കണ്ണുകളുള്ള ഈ കാലത്ത് ഒട്ടും തന്നെ വ്യക്തതയില്ലാത്ത മങ്ങിയ ഈ രൂപത്തിന്റെ ഇത്ര വലിയ പ്രത്യേകത എന്താണ്? നമുക്ക് നോക്കാം. അതിനു മുൻപ് ഇനിയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഇതുപോലെ കൂടുതൽ വിനോദവും വിജ്ഞാനപ്രദവുമായ വീഡിയോകൾ ആസ്വദിക്കൂ. ഈ ചിത്രത്തിൽ കാണുന്നത് ഒരു ബ്ലാക്ക് ഹോൾ ആണ്. എന്താണ് ബ്ലാക്ക് ഹോൾ? ഏകദേശം 100 വർഷങ്ങൾക്ക് മുൻപ് ആൽബർട്ട് ഐൻസ്റ്റീൻ ഗുരുത്വാകർഷണ ബലത്തിന് പുതിയ നിർവചനം നൽകിയിരുന്നു. ആ സമയത്താണ് കോൾ സ്വെറ്റ്സർ എന്ന ജർമ്മൻ ശാസ്ത്രജ്ഞൻ ഒരു പ്രസ്താവന പുറത്തു കൊണ്ടുവന്നത്. എന്തെന്നാൽ ആൽബർട്ട് ഐൻസ്റ്റീന്റെ തത്വമനുസരിച്ച് ഒരു ഗോളത്തെ അമർത്തി അതിനെ പരമാവധി ചെറുതാക്കിയാൽ അതിൽ അനുഭവപ്പെടുന്ന ഗുരുത്വാകർഷണ ബലം മുൻപുണ്ടായിരുന്നതിലും ഇരട്ടിയിലധികമാവും. അതിൽ നിന്നും വെളിച്ചത്തിന് പോലും രക്ഷപ്പെടാൻ കഴിയില്ല എന്നതാണ് സത്യം. ഈ സിദ്ധാന്തപ്രകാരം പ്രകാശത്തെയും അതിന്റെ ആകർഷണ ശക്തിയെയും ബന്ധിപ്പിച്ചുണ്ടാക്കുന്ന പ്രതിഭാസമാണ് ബ്ലാക്ക് ഹോൾ എന്നാണ് വിചാരിച്ചിരുന്നത്. എന്നാൽ ആൽബർട്ട് ഐൻസ്റ്റീൻ ഒരിക്കലും ബ്ലാക്ക് ഹോളിനും അതുണ്ടാകുമെന്ന് വിശ്വസിച്ചിരുന്നില്ല. എന്നാൽ പിന്നീടുള്ള പഠനങ്ങൾ മറ്റൊരു തീരുമാനത്തിൽ എത്തിപ്പെടുകയായിരുന്നു. അതായത് ന്യൂക്ലിയർ ഫ്യൂവലിൽ തീർത്ത ഭീമൻ നക്ഷത്രങ്ങൾ സൂപ്പർനോവ എക്സ്പ്ലോഷന് വിധേയമാകുന്നതാണ് ബ്ലാക്ക് ഹോൾ എന്ന് കണ്ടെത്തി. നമ്മുടെ സൗരയൂഥത്തിലുള്ള നക്ഷത്രങ്ങൾ അതിവേഗത്തിൽ സഞ്ചരിക്കുന്നതിനുള്ള ശക്തി ലഭിക്കുന്നത് ഒരു ബ്ലാക്ക് ഹോളിൽ നിന്നുമാണെന്നും കണ്ടെത്തി. സൂര്യനേക്കാളും 4 ഇരട്ടി മാസുള്ള ഒരു ഭീമൻ ബ്ലാക്ക് ഹോൾ 2015 കണ്ടെത്തിയ ഗ്രാവിറ്റേഷണൽ നോവൽ രണ്ട് ബ്ലാക്ക് ഹോളുകളുടെ കൂട്ടിയിടിയിലൂടെയാണ് സംഭവിച്ചതാണെന്ന് ശാസ്ത്രലോകം അവകാശപ്പെടുന്നു. എന്നാൽ ആ സമയത്ത് അവർക്ക് മുന്നിൽ വ്യക്തമായ തെളിവുകൾ ഒന്നും തന്നെ ഇല്ലായിരുന്നു. എന്നാൽ ഇപ്പോൾ ഇതാ 8 റേഡിയോ ടെലിസ്കോപ്പുകൾ ഉപയോഗിച്ച് ഇവന്റ് ഹൊറൈസൺ ടെലിസ്കോപ്പ് ഒരു ബ്ലാക്ക് ഹോളിന്റെ ചിത്രം പകർത്തിയെടുത്തു. ഏറെ നാളത്തെ പരിശ്രമത്തിന്റെ ഫലമായി കിട്ടിയ ഈ ചിത്രം മനുഷ്യന്റെ ബുദ്ധിയും പ്രപഞ്ചത്തെ അറിയാനുള്ള ആഗ്രഹത്തെയും സൂചിപ്പിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റ് ചെയ്യൂ. കൂടുതൽ വീഡിയോകൾ കാണാനായി ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഈ വീഡിയോ പഠിക്കുന്ന കുട്ടികൾക്ക് ഒരു പക്ഷേ ഒരു നല്ല അറിവായേക്കാം. അതുകൊണ്ട് ഒരു ഷെയർ നൽകി കൂടുതൽ കൂട്ടുകാരിലേക്ക് എത്തിക്കൂ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും മറക്കണ്ട.